ഹായ് ഫ്രണ്ട്സ്, ഒരിക്കലെങ്കിലും നമ്മളിൽ ഓരോരുത്തരും സ്റ്റേബിളായൊരു ഇൻകം സോഴ്സ് തേടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടുണ്ടാകും. പക്ഷേ പലരും സ്കാം പ്ലാറ്റ്ഫോമുകളിൽപ്പെട്ട് നഷ്ടം അനുഭവിച്ചതും സത്യമാണല്ലോ. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത് കഴിഞ്ഞ 4 വർഷമായിട്ട് മാർക്കറ്റിൽ ഒരു തരി പോലും വിശ്വാസം നഷ്ടപ്പെടാതെ മുന്നേറുന്ന ഒരു ട്രസ്റ്റഡ് ആൻഡ് ട്രാൻസ്പെറൻറ്റ് ട്രേഡിംഗ് കമ്പനിയെക്കുറിച്ചാണ്. അതെ, അതിൻ്റെ പേരാണ് trendex. trendex എന്ന പേര് ഇതിൻ്റെ മുമ്പ് കേട്ടിട്ടുള്ളവരും അതുപോലെ തന്നെ ട്രെൻഡെക്സിൽ കൂടി നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്തിട്ടുള്ളവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണ് ട്രെൻഡെക്സിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്നും അതുപോലെ തന്നെ ഞാൻ ട്രെൻഡെക്സിൽ കണ്ടിരിക്കുന്ന പ്രത്യേക കാര്യങ്ങൾ എന്തൊക്കെയെന്നും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. trendex ട്രേഡുകളെല്ലാം നടത്തുന്നത് ബിനാൻസിൽ നേരിട്ടാണ്. അതിനാൽ ഫണ്ട് പൂർണ്ണമായിട്ടും സേഫാണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ കമ്പനി ഒരിക്കലും കസ്റ്റമേഴ്സിൻ്റെ പണം കയ്യിലെടുക്കുന്നില്ല. അതുപോലെ API binding മെത്തേഡാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ പണം എപ്പോഴും നിങ്ങളുടെ ബിനാൻസിൽ അക്കൗണ്ടിൽ തന്നെ സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കും. പലപ്പോഴും പല തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലും നമ്മുടെ ഫണ്ട് കൊണ്ടുവെക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് സിമ്പിളായിട്ട് മറ്റുള്ള ആളുകൾക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അത് തന്നെയാണ് ട്രെൻഡെക്സിൽ ഞാൻ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നതും. നമുക്ക് നമ്മുടെ ഫണ്ട് എപ്പോൾ വിഡ്രോ ചെയ്യാം, അപ്പോൾ തന്നെ നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം. മറ്റുള്ള ഒരു ടീമിൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ള ഒരു തേർഡ് പാർട്ടിയുടെയും പിന്നെ പെർമിഷനോ മറ്റോ നമുക്ക് ആവശ്യമില്ല നമ്മുടെ ഫണ്ട് വിഡ്രോ ചെയ്യുവാൻ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്റ്റേബിളാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ട് സ്റ്റേബിൾ ആകുന്നു? trendex ഒരിക്കലും കസ്റ്റമേഴ്സിൽ നിന്ന് പണം കൈപ്പറ്റുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതുപോലെ തന്നെ ഫേക്ക് പ്രോമിസുകളില്ല, പോൺസി മോഡൽസ് ഇല്ല. കമ്പനിയുടെ പ്രവർത്തനം മുഴുവൻ ട്രാൻസ്പെറൻറ്റ് ട്രേഡിലാണ്. അതുകൊണ്ട് തന്നെ കൊളാപ്സ് ആകാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ മറ്റൊരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ മൂന്നാമതായി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ട്രാൻസ്പെറൻസി ആൻഡ് വിഡ്രോവൽ. ട്രേഡ് 100% ട്രാൻസ്പെറൻ്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ പ്രൂഫ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എനി ടൈം വിഡ്രോവൽ നമുക്ക് ലഭ്യമാണ്. നമുക്ക് നമ്മുടെ ഫണ്ട് എപ്പോഴാണോ നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത് അപ്പോൾ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ യൂസേഴ്സിന് സ്വന്തമായ ഫണ്ടിൽ ഫുൾ കൺട്രോൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഫണ്ട് കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. മറ്റുള്ള ഒരാൾക്കും നമ്മുടെ ഫണ്ട് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നോ അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യണമോ അപ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ട്രെൻഡെക്സിൽ എന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സക്സസ് സ്റ്റോറീസാണ്. ചിലർ ഇതിനകം തന്നെ കോടികൾ വരെ trendex വഴി സമ്പാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 500-ലധികം ആളുകൾ, യൂസേഴ്സ്, 5 ലക്ഷം രൂപക്ക് മുകളിൽ പ്രോഫിറ്റ് നേടിയിട്ടുമുണ്ട്. തൗസൻഡ്സ് ഓഫ് യൂസേഴ്സ് സ്ഥിരമായിട്ട് പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു സവിശേഷത നിറഞ്ഞ കാര്യം. കാരണം നമുക്കറിയാം, പല പ്രൊജക്റ്റുകൾ വഴിയും നമുക്ക് ഒരുപാട് ആളുകൾക്ക് ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു trendex വഴി ഇത്രയും വലിയൊരു ആളുകൾ, ഇത്രയും യൂസേഴ്സ് ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നു എന്ന് മാത്രമല്ല, കോടികൾ വരെ ഏൺ ചെയ്തിട്ടുള്ള ആളുകൾ ഇതിലുണ്ട് എന്ന് പറയുമ്പോഴാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ട്രെൻഡെക്സിൻ്റെ വലുപ്പം നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ്, മറ്റൊരു എന്നിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യമാണ് technology and industry. Trendex AI technology plus cryptotrading combine ചെയ്തിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ക്രിപ്റ്റോ മാർക്കറ്റ് തന്നെ ഫ്യൂച്ചർ ഇൻഡസ്ട്രി ആയതിനാൽ എഐയുമായി ചേർന്നപ്പോൾ റിസൾട്ട് കൂടുതൽ ശക്തമാകും എന്നുള്ളതാണ്. ഇവിടെ പലപ്പോഴും പല ആളുകളും ചോദിച്ചേക്കാവുന്ന ഒരു ചോദ്യമാണ്, ഇതൊക്കെ പല പ്രൊജക്റ്റിലും നടക്കുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ട്രെൻഡെക്സിനെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കുക. ഈ ഒരു സവിശേഷത, ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു സവിശേഷത നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. സോ നിങ്ങൾ അത് 100% നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെൻഡെക്സിൻ്റെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവരുടെ സ്ട്രാറ്റജീസ് ആണ്. സ്ട്രാറ്റജീസ് എന്ന് പറയുമ്പോൾ ഇവർ സിംഗിൾ ട്രേഡിംഗ് മെത്തേഡ് മാത്രമല്ല ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, വെറൈറ്റീസ് ഓഫ് സ്ട്രാറ്റജീസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതായത് futures trade, spot trade, alt season, BTC bull market എല്ലാം പ്രോപ്പർ അനാലിസിസ് നടത്തി ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ നമുക്ക് ഇൻകം ഉണ്ടാക്കിത്തരുന്ന ഒരു വലിയ പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജീസാണ് ട്രെൻഡെക്സിൻ്റെ ബാക്ക് ബോൺ എന്നും പറയാം. കാരണം നമുക്കറിയാം, ഒരു ട്രേഡിംഗ് മേഖലയിലേക്ക് വരുമ്പോൾ അതിനെ അതിൻ്റേതായിട്ടുള്ള ഒരു ഇന്നോവേറ്റീവ് സ്ട്രാറ്റജീസ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡിംഗ് സക്സസ്ഫുള്ളി റൺ ചെയ്യും എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് അറിയാത്തതും ഇത് തന്നെയാണ്. എന്താണ് സ്ട്രാറ്റജി? നമുക്കൊരു ട്രേഡിങ്ങിൽ ഏത് സമയത്തും നമുക്ക് നമ്മുടെ സ്ട്രാറ്റജികൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ട്രെൻഡെക്സിലൂടെ ഇൻകം ഏൺ ചെയ്യുവാൻ കഴിയും. പിന്നീട് ഇവരുടെ പ്രൊജക്റ്റിൽ എന്നെ ഹൈലൈറ്റ് ചെയ്യിപ്പിച്ച മറ്റൊന്നാണ് ഇവരുടെ പ്രോഫിറ്റ് ഹിസ്റ്ററി. 4 വർഷത്തെ പ്രോഫിറ്റ് ഹിസ്റ്ററി ഇവിടെ ലഭ്യമാണ്. അതിനാൽ ട്രസ്റ്റ് ഫാക്ടർ ഇവർക്ക് വളരെ ഉയർന്നൊരു സംഭവമാണ്. പലപ്പോഴും 4 വർഷവും 10 വർഷവും ഒക്കെ ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഹിസ്റ്ററി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അത് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയും 4 വർഷത്തെ പ്രോഫിറ്റ് ഹിസ്റ്ററി. അതുപോലെ തന്നെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് സ്ട്രെസ് ഫ്രീ ട്രേഡിംഗ് ആണ്. യൂസേഴ്സിന് ഒട്ടും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. പ്രോപ്പറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്, അതുപോലെ തന്നെ TP അഥവാ ടേക്ക് പ്രോഫിറ്റ് ഉപയോഗിക്കുന്നതിനാൽ റിസ്ക് മാനേജ്മെൻറ്റ് എല്ലായ്പ്പോഴും കൺട്രോൾഡ് ആണ്. ഞാൻ പറയുന്നത് പലപ്പോഴും ഈ ഒരു കാറ്റഗറിയിൽ ആളുകൾ ട്രേഡിംഗ് മേഖലയിലേക്ക് വരുമ്പോൾ സ്ട്രെസ്സാണ് മെയിനായിട്ട് ലോസിലേക്കുള്ള ഒരു കാരണം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ അതിൻ്റെയൊന്നും ആവശ്യമില്ല. നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് ഉണ്ട്, അതുപോലെ തന്നെ ടേക്ക് പ്രോഫിറ്റ്, ഇവയൊക്കെ ഉപയോഗിക്കുന്നതിനാൽ നമുക്ക് റിസ്ക് വളരെ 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 കുറവാണ്. അതുപോലെ തന്നെ കൺട്രോൾഡ് ആണ് എന്നും പറയാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നോ തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ്. ഇതൊരു വളരെ വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. തേർഡ് പാർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല. Everything under your own account and your own control. നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെയും ഇൻവോൾവ്മെൻറ്റോ അല്ലെങ്കിൽ കൺട്രോളോ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ആവറേജ് പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് 5% മുതൽ 30% വരെയാണ്. ഇന്ന് നല്ലൊരു പ്രൊഫഷണൽ ട്രേഡർ ഏൺ ചെയ്യുന്ന രീതിയിലാണ് ഇവരുടെ പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് പോകുന്നത്. സോ നിങ്ങൾക്കിതിൽ ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ സ്റ്റേബിൾ ആൻഡ് റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. ഫേക്ക് പ്രോമിസസ് ഒന്നും തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതുപോലെ അഡീഷണൽ ആയിട്ടുള്ള ഇൻകം ട്രേഡിംഗ് പ്രോഫിറ്റിനൊപ്പം നമുക്ക് അഫിലിയേഷൻ പ്രോഗ്രാം വഴി ഇതിലെ പിന്നെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുവാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു സംഗതിയായിട്ട് ഇവർ പറയുന്നത് ക്യാഷ് ബാക്ക് ഓഫറും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ക്യാഷ് ബാക്ക് ഓഫർ എന്തൊക്കെയെന്ന് അറിയാൻ ഇവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതുണ്ട്. അതിനെപ്പറ്റി ഞാൻ കൂടുതലായി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കുറച്ചുകൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ അഫിലിയേഷൻ പ്രോഗ്രാമിൻ്റെ ഡെപ്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിലും ഇവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സുഹൃത്തുക്കളെ, നമുക്കറിയാം trendex ഒരു സാധാരണ ട്രേഡിംഗ് കമ്പനിയല്ല. 4 വർഷത്തെ വിജയകഥയുള്ള transparent and AI powered cryptotrading പ്ലാറ്റ്ഫോമാണ്. സേഫ് ഫണ്ട്, അതുപോലെ തന്നെ തേർഡ് പാർട്ടി റിസ്ക് ഇല്ല, any time withdrawal, stable profit, അതിനു മുകളിൽ ആയിരക്കണക്കിന് വിജയകരമായിട്ട് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന യൂസേഴ്സ്. ടെൻഷൻ ഫ്രീ ആയൊരു ട്രേഡിംഗ് ജേണി തേടുകയാണെങ്കിൽ ട്രെൻഡെക്സിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. Thank you for watching. Stay connected with us for more update.